Vishnu ക്രിയേഷൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. സർക്കാരിൻ്റെ സാമ്പത്തിക ഏറ്റവും വലിയ സാമ്പത്തിക സഹായമായ ക്ഷേമ പെൻഷൻ ഓണ ഓണ ഓണമാസത്തെ രണ്ട് മാസത്തെ കുടിശ്ശികയുള്ള തുക നിന്ന് ഒരു മാസത്തെ തുകയും പിന്നെ രണ്ട് മാസത്തെ തുകയും ചേർത്ത് മൂവായിരത്തി ഇരുന്നൂറായിരിക്കും എത്തിച്ചേരുക. പിന്നെ ഓണത്തിന് മുമ്പ് അല്ലെങ്കിൽ ഒരാഴ്ച പിന്നിൽ ഒരു ഗഡുവും കൂടെ, അങ്ങനെ ആയിരിക്കും. രണ്ട് ഘട്ടങ്ങളായിട്ടായിരിക്കും ഈ നാലായിരത്തി എണ്ണൂറ് നമ്മുടെ അക്കൗണ്ടിൽ എത്താൻ പോകുന്നത്. അപ്പോൾ Mustering ആഗസ്റ്റ് ഇരുപത്തിനാല് വരെ Mustering ഉണ്ട്. എല്ലാവരും പോയി Mustering ചെയ്യണം. Mustering ചെയ്തവർക്ക് മാത്രമേ തുക എത്തിച്ചേരുള്ളൂ. ആഗസ്റ്റ് ഇരുപത്തിനാലിന് Mustering പരാജയപ്പെട്ടവർ സ്റ്റാറ്റസ് പരിശോധിച്ച് നിങ്ങളുടെ പേര് ലിസ്റ്റിൽ ഇല്ലെങ്കിൽ ലൈഫ് സർട്ടിഫിക്കറ്റായിട്ട് അക്ഷയ കേന്ദ്രത്തിൽ പോയാൽ മതി. പിന്നെ ഈ Mustering ചെയ്യുന്നവർക്ക് ആധാറായിട്ട് അക്ഷയ കേന്ദ്രത്തിൽ പോയി Mustering ചെയ്യാം. ഇപ്പോഴും ഇരുപത് ശതമാനം ആള് ഇരുപത് ശതമാനം അറുപത്തിരണ്ട് ലക്ഷം വരുന്ന ആളുകളിൽ നിന്ന് എൺപത് ശതമാനം ആളുകൾ മാത്രമേ Mustering ചെയ്തുള്ളൂ. ഇനിയുണ്ട് ഇരുപത് ശതമാനത്തോളം പെൻഷൻ ചെയ്യാൻ. അപ്പോൾ എത്രയും പെട്ടെന്ന് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ചെയ്താലാണ് ഈ വന്ന ആനുകൂല്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുള്ളൂ. ഇല്ലെങ്കിൽ എന്നാണോ നിങ്ങൾ Mustering ചെയ്യുന്നത് പിറ്റേ മാസം തുടങ്ങിയായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുക. അപ്പം അതിൻ്റെ ഒന്നും ആവശ്യമില്ല. എത്ര പെട്ടെന്ന് പോയി ചെയ്യുകയാണെങ്കിൽ അത്ര നല്ലതായിരിക്കും. അപ്പം ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ള. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.